നമസ്കാരം. GST വകുപ്പ് 16 ഉപവകുപ്പ് 4 പ്രകാരം ഒരു അസസി അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ സമയബന്ധിതമായിട്ട് അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻപുട്ട് ക്ലെയിം എടുത്തിരിക്കണമെന്ന നിബന്ധനയുണ്ട്. എന്നാൽ 2017-18 മുതൽ 2020-21 വരെ ഉള്ള ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് 2021 നവംബർ മാസത്തിനുള്ളിൽ താമസിച്ച് ക്ലെയിം ചെയ്താലും അവർക്ക് ആ ഇൻപുട്ട് ടാക്സ് എടുക്കാവുന്നതാണ്. അതിനൊരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. പല നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും താമസിച്ചു എന്ന പേരിൽ ഇൻപുട്ട് ടാക്സ് ക്ലെയിം നിരസിച്ചിട്ടുണ്ട്. അതുവഴി പല ഓർഡറുകളും ഇറക്കിയിട്ടുമുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു സുവർണ അവസരം വന്നുചേർന്നിരിക്കുന്നു. GST വകുപ്പ് Circular No. 237/31/2024 October മാസം 15-ാം തീയതി ഇറക്കിയ സർക്കുലർ പ്രകാരം എല്ലാ അസസികളും അല്ലെങ്കിൽ കച്ചവടക്കാരും താമസിച്ച് ഈ പ്രസ്തുത ഇയറിൽ 2017-18 മുതൽ 2020-21 കാലയളവിലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുകൾ താമസിച്ച് ക്ലെയിം ചെയ്താലും അവർക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള ഒരു സർക്കുലറാണിത്. ആ സർക്കുലറിൽ അതിന്റെ വിശദാംശങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കച്ചവടക്കാരും അതിന് ഓർഡറായ കേസാണെങ്കിലും റെക്ടിഫിക്കേഷൻ അപേക്ഷ കൊടുത്തുകൊണ്ട് നമുക്കത് ക്ലെയിം ചെയ്ത് എടുക്കുവാൻ സാധിക്കും. എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുമെന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം.